നമസ്കാരം സുഹൃത്തുക്കളെ, ടോപ്പ് ട്രാവലേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൊടൈക്കനാലിലൊരു യാത്ര പോവുകയാണ്. രാവിലെ 5 മണി സമയം കൊല്ലം ചിന്നക്കട വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. കൊല്ലത്തുനിന്ന് തന്നെ ആയിരുന്നു പാർട്ടി. അവരെ പിക്ക് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. കൊട്ടാരക്കര, കുണ്ടറ ആ ഭാഗത്തൊക്കെ ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. ഒരു വെയിറ്റിങ്ങിലാണ്, നമ്മൾ പ്രതീക്ഷിച്ച് അവർ നിൽക്കുന്നു. അപ്പം അവരെ എടുത്തുകൊണ്ട് കമ്പം തേനി വഴിയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ പത്തനംതിട്ടയൊക്കെ കഴിഞ്ഞിപ്പോൾ റാന്നിയിലെത്തിയിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായി. റാന്നി ടൗൺ കഴിഞ്ഞ് ശകലം കൂടെ മുന്നോട്ട് വരുമ്പം ഒരു വളവിനൊരു ആര്യഭവൻ ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് വണ്ടി എടുത്തു. ഒരുപാട് നേരം കൊണ്ട് വെജിറ്റേറിയൻ ഹോട്ടലിൽ നോക്കി നോക്കി വന്നതുകൊണ്ട് കയറിയതാണ്. ഭയങ്കര തിരക്കായിരുന്നു ഹോട്ടലിൽ. ഈ സൗകര്യക്കുറവുണ്ട് അകത്തൊക്കെ. പിന്നെ ബാത്റൂമിൽ പോകാനുള്ളവർക്കും ബുദ്ധിമുട്ടായിരുന്നു, സൗകര്യക്കുറവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ യാത്ര തുടങ്ങുകയാണ്.
ഈ ബോക്സിന്റെ പുറത്ത് അവിടെ ഇരുന്നാ നിൽക്കുന്ന അത്ര സേഫ് അല്ല.
ഇപ്പോൾ നമ്മൾ എരുമേലി എത്തിയിരിക്കുകയാണ്. എരുമേലി ടൗണിൽ കൂടെ ഇതുപോലെ ഫ്രീ ആയിട്ട് പോകണമെങ്കിൽ ഈ സീസണിലൊക്കെ പോകുന്നത്, ശബരിമല സീസണിലൊന്നും ഇവിടെ അടുക്കാൻ പറ്റത്തില്ല. എന്തൊരു തിരക്കാണെന്നറിയാമോ. എരുമേലി വൺ വേ ട്രാഫിക്കിലായിരിക്കും അന്നേരം. അങ്ങനെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ കാണിക്കാൻ വെള്ളമില്ല, വെള്ളച്ചാട്ടമില്ല. അപ്പോൾ വേനലിൻ്റെ കാഠിന്യം കൊണ്ടാണ്, മഴയില്ലാത്തത് കൊണ്ട് വെള്ളമില്ല. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ വെള്ളം കുത്തി ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടമായിരുന്നു. ഇപ്പം വെള്ളമില്ല, വെയിറ്റ് ചെയ്യാം നമുക്ക്.
അപ്പോൾ നമ്മൾ kumali ടൗൺ എത്തിയിരിക്കുകയാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ കേരളത്തോടൊന്ന് ടാറ്റ പറയുകയാണ്. ഇപ്പോൾ കേരള ബോർഡറാണ്, കേരള തമിഴ്നാട് ബോർഡർ എത്തിയിരിക്കുകയാണ്. അപ്പം ഈ സിഗ്നൽ കഴിഞ്ഞ് ശകലം മുന്നോട്ട് ചെല്ലുമ്പോഴാണ് ചെക്ക് പോസ്റ്റ് ഉള്ളത്. പോലീസ് ചെക്ക് പോസ്റ്റാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ തമിഴ്നാടായി. പിന്നെ തമിഴ്നാടിൻ്റെ RTO check post ഇവിടെ ഇല്ല. തമിഴ്നാടിൻ്റെ RTO check post തേനിയിലാണുള്ളത്. തേനി ടൗണിൽ തന്നെ ചെല്ലണം. നമുക്ക് പെർമിറ്റ് സീൽ ചെയ്യുകയും അതിൻ്റെ ആവശ്യത്തിനൊക്കെ നമ്മൾ അവിടെ തന്നെ പോയേ പറ്റത്തുള്ളൂ. ഇവിടുന്ന് ഒരു 9 കിലോമീറ്റർ ഹൈ റേഞ്ചാണ്. kumali lower camp വരെ ഹൈ റേഞ്ചാണ്. ഇറക്കം ഇറങ്ങി നല്ല ഹെയർ പിന്നും ബെൻഡും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കമ്പത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതുവഴി പാസ് ചെയ്തപ്പോൾ ഒരുപാട് മുന്തിരിത്തോട്ടങ്ങൾ കണ്ടു. അപ്പോൾ യാത്രക്കാർക്കൊരാഗ്രഹം മുന്തിരിത്തോട്ടത്തിലൊന്ന് ഇറങ്ങി മുന്തിരി ഫോട്ടോ എടുക്കുകയും മുന്തിരി വാങ്ങുകയൊക്കെ ചെയ്യാനുള്ളൊരാഗ്രഹം. അങ്ങനെ മുന്തിരിത്തോട്ടത്തിലിറങ്ങി നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. മുന്തിരി ഇങ്ങനെ കൊലയോടുകൂടി ഇങ്ങനെ പിടിച്ചു കിടക്കുന്നത് കാണാൻ സത്യത്തിൽ നേരിട്ട് കണ്ടിട്ടില്ലാത്തൊരു കാഴ്ചയാണ്. അപ്പം അത് നേരിട്ട് കാണാൻ കമ്പത്തേക്ക് വന്നാൽ ഒരുപാട് മുന്തിരിത്തോട്ടങ്ങളിവിടെ നമുക്ക് കാണാൻ പറ്റും. ചില മുന്തിരിത്തോട്ടങ്ങളിൽ ഒന്നും കാഴ്ചക്കാരെയും സന്ദർശകരെയും ഒന്നും അവരനുവദിക്കത്തില്ല. അപ്പോൾ ഒന്ന് രണ്ട് മുന്തിരിത്തോട്ടത്തിൽ നമ്മളിങ്ങനെ ചോദിച്ചപ്പം അവർ പറ്റത്തില്ലെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ബോർഡ് വെച്ചിട്ടുള്ള ഒരു മുന്തിരിത്തോട്ടത്തിൽ നമ്മളിറങ്ങി അങ്ങനെ മുന്തിരി അത്യാവശ്യം അവർ വാങ്ങുകയും ഒക്കെ ചെയ്തു. കഴിക്കാനൊക്കെ അവർ വാഷ് ചെയ്ത് കഴുകി വൃത്തിയാക്കിയൊക്കെ കൊടുത്തു. അച്ഛനും അമ്മയും കുട്ടികളും എല്ലാവരും കൂടെ നോക്കുന്നൊരു മുന്തിരിത്തോപ്പാണ്. ഇതാണ് അതിൻ്റെ മുന്തിരിയുടെ വള്ളിയാണിത്. ഇതിനൊരു 100 വർഷം ആയുസ്സുണ്ടെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു 10-20 കിലോ ഓർഡർ ചെയ്തു. അപ്പോൾ അവർ തൂക്കിയാണ് തരുന്നത്. കിലോയ്ക്ക് 70 രൂപ 75 രൂപ റേഞ്ചിലാണ്. പിന്നെ എല്ലാവരും കൂടെ ബൾക്കായിട്ട് എടുക്കുന്നതിൻ്റെ പേര് 70 രൂപയ്ക്ക് തരാമെന്നവർ സമ്മതിച്ചു. അങ്ങനെ മുന്തിരിത്തോട്ടത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഭക്ഷണവും കഴിച്ചു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുറച്ചിങ്ങോട്ട് മാറിയൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടുന്ന് ഭക്ഷണവും കഴിച്ച് വീണ്ടും യാത്ര തുടങ്ങി. ചൂട് അസഹനീയമായ ചൂടാണ്. നമ്മുടെ നാട്ടിലേക്കാളും ചൂടുണ്ട് ഇവിടെ. ഈ kambam Theni ഭാഗത്ത് ഭയങ്കരമായ ചൂട്.
അപ്പോൾ കൊടൈക്കനാലിലേക്കുള്ള കയറ്റം ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം 46 കിലോമീറ്ററാണ് ഇവിടെ സൈൻ ബോർഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം പളനി വഴി വരുമ്പോൾ ഈ കയറ്റം വളരെ ചെങ്കുത്തായിട്ടുള്ളൊരു കയറ്റമാണ്. വളരെ ബുദ്ധിമുട്ടി കയറണം. ഇതിപ്പം 46 കിലോമീറ്റർ ദൂരമുള്ളത് കൊണ്ട് അത്ര വലിയ ചെങ്കുത്ത് കയറ്റമില്ല. ഏകദേശം സ്ലോപ്പിലാണ് വണ്ടി കയറിപ്പോകുന്നത്. നമ്മൾ സ്ഥിരം ഇതുവഴി തന്നെയാണ് പോകുന്നത്. നേരത്തെ പളനി വഴി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വളരെ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്ത് വണ്ടി വളരെ എഫർട്ട് എടുത്താണ് കയറിക്കൊണ്ടിരുന്നത്. ഇതുവഴി കുഴപ്പമില്ല. പളനി വഴി വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ് വരുന്നത്. ചില ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ വീതി കുറവുള്ള ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇടത് സൈഡ് ചേർന്ന് വരുമ്പോഴവിടെ ഇടിഞ്ഞു പോയിട്ടുള്ള ചില ഭാഗങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വീതിയുള്ള വണ്ടികൾ തങ്ങളിൽ പാസ് ചെയ്ത് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് സൂക്ഷിക്കുക. നമുക്ക് സേഫായിട്ടുള്ള സ്ഥലം വരുമ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്ത് നിർത്തി കൊടുക്കുക. അപ്പം നമ്മുടെ വണ്ടിക്ക് പാസ് ചെയ്ത് പോകാൻ വേണ്ടി ആ ലോറിക്കാരൻ നിർത്തിയതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു കാറുകാരന് എടുത്ത് കയറ്റി. അപ്പോൾ അയാൾ കയ്യാങ്ങ്യം കാണിക്കുന്നുണ്ട്, എന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ചില ആൾക്കാരുണ്ട്, പെട്ടെന്ന് വണ്ടി നിർത്തുമ്പോൾ എന്താണ് കാര്യമെന്നറിയാതെ അവർ പെട്ടെന്ന് വലത്തോട്ട് കയറ്റും. കയറ്റുമ്പോൾ ചിലപ്പം ലോഡ് വണ്ടി ഇറക്കം ഇറങ്ങി വരുവാണെങ്കിൽ ആക്സിഡൻറ്റ് ഉണ്ടാകാൻ ചാൻസ് വളരെ കൂടുതലാണ്.
അങ്ങനെയൊക്കെ അപകടങ്ങൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്. അതുപോലെ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കുന്ന ആൾക്കാർ ഈ മണ്ണിടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അപകടത്തിന് കാരണമാവും. മഴ സമയത്ത് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാവാറുണ്ട് ഈ റൂട്ടിൽ. നമ്മൾ ഈ പോകുന്ന റൂട്ടിൽ ഇങ്ങനെ ഒരു വണ്ടി, ഒരു ലോറി മണ്ണുമായിട്ട് വന്നാൽ എന്തോ അറിയത്തില്ല, ഒരു കാറുമായിട്ട് തട്ടിയ ലെഫ്റ്റ് സൈഡിലേക്ക് മണ്ണിടിഞ്ഞ് പോയിട്ട് താഴോട്ട്, കുറച്ച് താഴോട്ട് പോയിട്ട് അത് ക്രെയിൻ വെച്ച് പൊക്കി മാറ്റി റോഡിൽ നിർത്തിയിരിക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അപകടങ്ങൾ ഈ റൂട്ടിൽ വളരെ ഇതായിട്ട് നടക്കുന്നുണ്ട്. സ്ഥിരം കാഴ്ചയാണത്. ഈ റൂട്ടിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്. പിന്നെ മഴ സമയത്താണ് കൂടുതലും മണ്ണിടിച്ചിൽ. നമ്മൾ സഞ്ചരിക്കുന്ന റോഡും താഴോട്ട് ഇടിഞ്ഞ് പോകാം, മേളിൽ നിന്ന് മരങ്ങളും മറ്റ് മണ്ണും എല്ലാം ഇടിഞ്ഞ് താഴോട്ട് വരാനും സാധ്യതയുണ്ട്. അപ്പം അപകട മേഖലയാണ്, പല സ്ഥലങ്ങളിലും അത് എഴുതി വച്ചിട്ടുമുണ്ട്. അപ്പോൾ കൊടൈക്കനാൽ ഭാഗത്തേക്ക് നമ്മൾ എത്തുമ്പം ആദ്യം കാണുന്ന ഒരു ടോളാണ്. അപ്പോൾ അവിടെ കുറച്ച് ചേച്ചിമാർ നിൽപ്പുണ്ട്. നമ്മുടെ നാട്ടിലെ ഹരിതകർമ്മ സേനയുടെ ജോലി തന്നെ. അവർ ഈ പ്ലാസ്റ്റിക് ബോട്ടിലും അങ്ങനെയുള്ള സാധനങ്ങൾ, പ്ലാസ്റ്റിക് കുപ്പി, അങ്ങനെ പാക്കറ്റുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവർ നമ്മളിൽ നിന്നും കളക്ട് ചെയ്യും. എന്നിട്ട് നമ്മളോട് പറയും കുപ്പി പ്ലാസ്റ്റിക് ഒന്നും അവിടെ പുറത്ത് കളയരുത്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് തരുന്നു.
சார், காலி பாட்டில் எல்லாமே எடுத்து கொடுங்க. மேல போனா 5000 ஃபைன். பாட்டிலாம் வெளியே எடுங்க. காலி குப்பி எல்லாம் எடுத்து.
കാലിക്കുപ്പി மட்டுமா?
അപ്പോൾ ഫൈനാണ്, കണ്ടു കഴിഞ്ഞാൽ വണ്ടിക്ക് 5000 രൂപ ഫൈൻ അടിച്ച് തരും എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർ നമ്മളിൽ നിന്നുള്ള കാലി ബോട്ടിലൊക്കെ കളക്ട് ചെയ്ത് ഇവിടെ ടോള് കൊടുത്തിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. ഫാസ്ടാഗ് വർക്കിംഗ് ആണ്. നേരത്തെ പൈസ തന്നെ കൊടുക്കണമായിരുന്നു, ഫാസ്ടാഗ് വർക്ക് ചെയ്യത്തില്ലായിരുന്നു. ഇപ്പം ഫാസ്ടാഗ് വർക്ക് ചെയ്യുന്നുണ്ട്. ഫാസ്ടാഗ് വഴി നമുക്ക് പൈസ അടയ്ക്കാവുന്നതാണ്. ഒരു സൈഡ് മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് പോകുമ്പോഴേ ഉള്ളൂ, തിരിച്ചു വരുമ്പോൾ ഇല്ല. അപ്പോൾ നമ്മൾ ടോൾ ബൂത്ത് ഒക്കെ പാസ് ചെയ്ത് ശകലം കൂടെ അങ്ങോട്ട് മുന്നോട്ട് ചെല്ലുമ്പം ഒരു വാട്ടർഫാൾസ് ഉണ്ട്. സിൽവർ കാസ്കേഡ് വാട്ടർഫാൾസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെയും ജലക്ഷാമം രൂക്ഷം, വെള്ളം കുറവാണ്. അങ്ങനെ കൊടൈക്കനാൽ ടൗണിലേക്ക് നമ്മൾ അടുത്തു. ഏകദേശം ഇനി 1 കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂം കണ്ടുപിടിക്കുക, റിസോർട്ട് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇവർ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിരിക്കുക. അപ്പോൾ ഇവർക്കും അറിയത്തില്ല ലൊക്കേഷൻ എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുവന്ന് കൊടുത്തേനെ. പിന്നെ അവർ ഗൂഗിൾ മാപ്പ് വഴിയാണ് റൂട്ട് കണ്ടുപിടിക്കുന്നത്. തിരക്കാണ്, കുഴയുമെന്ന് തോന്നുന്നു, നോക്കട്ടെ. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ കാണാം. ഓക്കെ.